നമസ്കാരം, റിയൽ ന്യൂസ്. വിദ്യാഭ്യാസ രംഗത്ത് അത്തോളിയുടെ അഭിമാനമായി മാറിയ പ്രോമിസ് ഇന്റർനാഷണൽ സ്കൂൾ 10-ാം വാർഷികാഘോഷം എക്സ്റ്റസി 2024 നടന്നു. പ്രശസ്ത ഗായകൻ കൊല്ലം ഷാഫി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്ക് വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വർണ്ണ വൈവിധ്യമാർന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നിറഞ്ഞ പങ്കാളിത്തത്തോടെയാണ് അത്തോളി പ്രൊമീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ 10-ാം വാർഷികാഘോഷം എക്സ്റ്റസി 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പ്രശസ്ത ഗായകനും സിനിമാ ആൽബം നടനുമായ കൊല്ലം ഷാഫി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്ക് വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
രാവ് പോയി പകല് വന്നു, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായി. രാവ് പോയി പകല് വന്നു, നീയും ഞാനും വെവ്വേറെയായി. വിദ്യാഭ്യാസം എന്തിനു നേടുന്നെന്ന് പറഞ്ഞാൽ മനുഷ്യനെ മനുഷ്യന്റെ രൂപത്തിൽ നിന്ന് മാത്രമല്ല, അവനെ സംസ്കരിച്ചെടുത്ത് സ്വഭാവത്തിൽ കൂടെ മനുഷ്യനാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ഒരു രംഗം. അതെങ്ങാനും അതിനുവേണ്ടി പ്രയത്നിച്ച മഹാൻ അനുഭാവന്മാർ, മഹാരഥന്മാർ ത്യാഗോജ്വലമായി അവര് നൂറ്റാണ്ടുകളോളം ആ ദീപശിഖ ഇങ്ങനെ കൈമാറി കൈമാറി ഓരോരുത്തരും ആ ദൗത്യം ഏറ്റെടുത്ത് ഒരു സംഘം അങ്ങനെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന കേരളത്തിന്റെയൊക്കെ സമ്പൽ സമൃദ്ധിയും സാക്ഷരതയൊക്കെ ഇത്ര മുന്നേറി നിൽക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ നമ്മളിങ്ങനെ ഉജ്ജ്വലിച്ച് നിൽക്കാനുള്ള ഒരു കാരണം, നമ്മുടെ നാട്ടിൽ പുറം നാടുകളിലുള്ളത്ര വലിയ അക്രമങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെയും മറ്റ് രാജ്യങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് കുറയാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നല്ല വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ നല്ല മനുഷ്യരായി മാറും.
സ്കൂൾ ചെയർമാൻ കെ.സി അഭിലാഷ് ചടങ്ങിൽ അധ്യക്ഷനായി. അക്കാഡമിക് അഡ്വൈസർ സി.കെ റഹീൽ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ടി ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ, വാർഡംഗം ശാന്തി മാവീട്ടിൽ, എസ്എംസി അംഗങ്ങളായ ജി ജോഷിദ്, അൻഫജ്, സ്കൂൾ ലീഡർ യാസിൽ റഹ്മാൻ, ആർട്സ് ക്ലബ് സെക്രട്ടറി ഹൻഫ സി നൌഷാദ്, സ്റ്റാഫ് സെക്രട്ടറി വി.സി ഷബ്ന, പിടിഎ പ്രസിഡന്റ് സി.എം അയന തുടങ്ങിയവർ സംസാരിച്ചു. റിട്ടയേർഡ് സിവിൽ സർജൻ ഡോക്ടർ പി ശങ്കരനെ ചടങ്ങിൽ വെച്ച് ടി ചന്ദ്രൻ ആദരിച്ചു. വിവിധ പരീക്ഷകളിലും കലാപ്രവർത്തനങ്ങളിലും ഉന്നത വിജയം നേടിയവരെയും പ്രതിഭകളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കുട്ടികളോടൊപ്പം കൊല്ലം ഷാഫിയും പാട്ടുകൾ പാടി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വർണ്ണ വൈവിധ്യമാർന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. realnewsbalussery.